ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ മൗലവിയോട് ഒന്നാമത്തെ ചോദ്യം ചോദിച്ചപ്പോൾ അതിന് മൗലവിയുടെ മറുപടി ബഹുരസമാണ്. സ്വഹീഹായ ഹദീസിൻ്റെ വെളിച്ചത്തിൽ ചോദിച്ച ചോദ്യത്തിന് ആ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയും തൻ്റെ വാദം സ്ഥാപിക്കാൻ വേണ്ടി വാറോലകൾ കൊണ്ടുവരികയും ചെയ്തുകൊണ്ടാണ് മൗലവി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ അദ്ദേഹം പറയുന്നത്, മൂസാ നബിയോട് എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഉദ്ധരിച്ച ഹദീസിൽ മൂസാ നബിയോട് എനിക്ക് സ്വർഗം കിട്ടണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞിട്ടേയില്ല. യൂസുഫ് നബിയുടെ ഖബർ കാണിച്ചു തരണമെങ്കിൽ എനിക്ക് സ്വർഗം തരണം, എങ്കിലേ ഞാൻ കാണിച്ചു തരികയുള്ളൂ എന്ന് ആണയിട്ട് പറയുകയാണ് ചെയ്തത്. വല്ലാഹി ലാ ലാ വല്ലാഹ്, ഇങ്ങനെയാണ് പറയുന്നത്, ലാ വല്ലാഹ്, ഒരിക്കലും ഞാൻ കാണിച്ചു തരികയില്ല. ഹത്താ തുഅ്തിയനി ഹുക്മി, ഞാൻ ആവശ്യപ്പെടുന്ന എൻ്റെ ആവശ്യം എനിക്ക് നൽകാതെ ഞാൻ കാണിച്ചു തരികയില്ല എന്ന് ആണയിട്ട് പറയുകയാണ് അവിടെ ചെയ്യുന്നത്. അവിടെ മൂസാ നബിയോട് ഒരിക്കലും പ്രാ അങ്ങ് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ മൗലവി അത് ദുർവ്യാഖ്യാനം ചെയ്തതാണത്. പിന്നെ അത് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം തഫ്സീർ റൂഹുൽ ബയാനിൽ നിന്ന് ഒരു വാറോല കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. മൗലവിയോട് ചോദിക്കട്ടെ, തഫ്സീർ റൂഹുൽ റൂഹുൽ ബയാനിൽ പറഞ്ഞത് ഒറിജിനൽ വാറോലയാണ്, അതിൻ്റെ സനദെവിടെ? അത് സ്വഹീഹായ പരമ്പരയോടുകൂടി സ്ഥിരപ്പെട്ടതാണോ? മാത്രവുമല്ല, തഫ്സീർ റൂഹുൽ ബയാനിൽ പറയുന്നത് ആ വൃദ്ധയായ സ്ത്രീ മൂസാ നബിക്ക് യൂസുഫ് നബിയുടെ ഖബർ കാണിച്ചു കൊടുത്തു. അപ്പോൾ മൂസാ നബി തിരിച്ചു ചോദിച്ചു, അയ്യുമാ അഹബ്ബ ഇലൈക്കി, നിങ്ങൾ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അസ്അലുല്ലാഹ അൻ തകൂനി മഈ ഫിൽ ജന്ന, നിങ്ങൾ എന്നോടുകൂടെ സ്വർഗത്തിലാവലിനെ ഞാൻ അള്ളാഹുവിനോട് ചോദിക്കലാണോ? ഔ മിഅത്തം മിനൽ ഗനം, അതല്ല നൂറ് ഒട്ടകത്തെ നൂറ് ആടിനെ തരലാണോ? കാലത്ത് മഹദി പറഞ്ഞു, അൽ ജന്ന, സ്വർഗം. മൗലവി, എന്നാൽ സ്വഹീഹായ ഹദീസിലുള്ളത് അങ്ങനെയല്ല. സ്വഹീഹായ ഹദീസിലുള്ളത് യൂസുഫ് നബിയുടെ ഖബർ കാണിച്ചു കൊടുക്കണമെങ്കിൽ അതിന് മുമ്പ് ഡിമാൻഡ് വെച്ചു, എനിക്ക് സ്വർഗം തരണം, എന്നാലേ കാണിച്ചു തരൂ എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സ്വഹീഹായ ഹദീസ്, ബുഖാരിയുടെയും മുസ്ലിമിന്റെയും റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങൾ കൊണ്ടുവന്നത് വെറും വാറോലയാണ്. അതിൽ പറയുന്ന സംഭവം തന്നെ സ്ഥിരപ്പെടാത്തതാണ്. സ്ഥിരപ്പെട്ടതാണെങ്കിൽ നിങ്ങളത് തെളിയിക്കണം. പിന്നെ മൗലവി പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്ന ഹദീസിൽ മൂസാ നബിയുടെ സ്വർഗം ചോദിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ആ ഹദീസ് തന്നെ പോരെ, നിങ്ങൾ എന്തിന് വാറോല കൊണ്ടതിനെ വ്യാഖ്യാനിക്കാൻ നിൽക്കണം?
പിന്നെ മൗലവി
പറയുന്നത് അങ്ങനെ അമ്പിയാക്കൾക്ക് സ്വർഗം നൽകാൻ അള്ളാഹു തആല അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മകൾ ഫാത്തിമയോട് അൻഖിദി നഫ്സക്കി മിനന്നാർ വലാ അംലിക്കു ലക്കി ളർറൻ വലാ നഫ്അ എന്ന് പറഞ്ഞത് എന്നാ ചോദ്യം. മൗലവി, അതിനുള്ളൊക്കെ മറുപടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാൻ ശ്രമിക്കരുത്, കണ്ണടച്ച് ഇരുട്ടാക്കരുത്. എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ ഈ പറയുന്നത്? ഫാത്തിമ ബീവി തൻ്റെ മകളാണ്. ആ മകൾക്ക് വേണ്ടി നാളെ ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്ത് ചെയ്യുകയില്ല എന്നാണോ നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്നത്? നിങ്ങൾ പറയുന്നുണ്ടല്ലോ മുത്തുനബിയുടെ ശഫാഅത്തിനെ നിങ്ങൾ നിഷേധിച്ചു എന്ന് ഞാൻ പറഞ്ഞു എന്ന്. നിങ്ങൾ പറഞ്ഞു മുത്തുനബിയുടെ ശഫാഅത്തിനെ നിഷേധിച്ചു എന്ന്, ശരിയല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അൻഖിദി നഫ്സക്കി മിനന്നാർ വലാ അംലിക്കു ലക്കി ളർറൻ വലാ നഫ്അ. ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം മകൾക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നല്ലേ നിങ്ങൾ ഇതുകൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിച്ചത്? അത്തരത്തിലുള്ള ഒരു അധികാരവും അമ്പിയാക്കൾക്ക് കൊടുത്തിട്ടില്ല എന്ന് സ്ഥാപിക്കാനല്ലേ നിങ്ങളിത് കൊണ്ടുവന്നത്? അതുതന്നെയല്ലേ ശഫാഅത്തിനെ നിഷേധിക്കുക എന്ന് പറയുന്നത്? ഇനി ഫാത്തിമ ബീവിയോട് എന്തുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞത് എന്ന് വളരെ വ്യക്തമായി തന്നെ കിതാബിന്റെ ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ മുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാ എൻ്റെ ഈ വോയിസ് ഞാൻ നേരത്തെ പറഞ്ഞ മറുപടിയെ ടെക്സ്റ്റ് മെസ്സേജിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒന്നുകൂടെ ടാഗ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമയോട് ഇങ്ങനെ പറഞ്ഞത്? ഒരു കാരണം അള്ളാഹുവിൻ്റെ ജാനിബിനെ അള്ളാഹുവിൻ്റെ ജാനിബിനെ ബഹുമാനിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ അള്ളാഹു തആല മുത്തുനബിക്ക് അങ്ങനെ ഒരു അധികാരം നൽകിയാത്തത് കൊണ്ടല്ല. ഒരു മറുപടി. രണ്ടാമത്തത് മാത്രവുമല്ല, സ്വാലിഹായ അമലുകളുടെ മേൽ അവരെ പ്രേരിപ്പിക്കാൻ വേണ്ടിയാണ്. മൂന്നാമത്തതായി മറുപടി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്നതമായ സ്ഥാനത്തിൻ്റെ മേലിൽ അവർ ഭരമേൽപ്പിക്കാതിരിക്കാൻ, ഉപ്പയുടെ ഉപ്പ ഉന്നതമായ സ്ഥാനമുള്ള ആളാണ്, അതുകൊണ്ട് ആ സ്ഥാനം കൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെടുമെന്ന് അതിൻ്റെ മേൽ ഭരമേൽപ്പിക്കാതിരിക്കാൻ വേണ്ടിയും കൂടിയാണ്. ഇത് ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം വക പറഞ്ഞതല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് ഉദ്ധരിച്ചതാണ് ഞാൻ. മൗലവി, നിങ്ങൾ നിങ്ങളുടെ ഈ വാദത്തിലൂടെ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്നത് സ്വഹീഹായ ഒരു ഹദീസാണ്. അത് റിപ്പോർട്ട് ചെയ്തത് ബുഖാരിയും മുസ്ലിമും ഒക്കെ തന്നെയാണ്. അസ്അലുക, നബിയെ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയോടൊപ്പമുള്ള കൂട്ടിനെ എന്നല്ലേ അതിൻ്റെ വ്യക്തമായ അർത്ഥം. പിന്നെ ഇമാം ഗസാലി പറഞ്ഞു, അങ്ങയുടെ ശഫാഅത്തിന്റെ അഹലുകാരിൽ ഞാനും ഉൾപ്പെടണമെന്ന് അങ്ങ് ദ്വാരക്കണമെന്നാണ് അതിൻ്റെ ആശയം. ആശയവും ഉദ്ദേശവും അങ്ങനെ ആകുന്നതിന് കുഴപ്പമില്ലല്ലോ. അത് തന്നെയാണല്ലോ ഞാൻ നിങ്ങളോട് ചോദിച്ചത്. ആശയവും ഉദ്ദേശവും അങ്ങനെയാണ്. എങ്ങനെ ചോദിപ്പിക്ക ചോദിക്കപ്പെടുന്ന ഈ മഹാൻ പ്രാർത്ഥന കൊണ്ടോ ശുപാർശ കൊണ്ടോ സഹായിച്ച് കാരണക്കാരനാകുമെന്ന വിശ്വാസത്തോടെയാണ് ഷെയ്ഖേ എനിക്ക് മക്കളെ തരണേ, അല്ലെങ്കിൽ നബിയെ എനിക്ക് സ്വർഗം തരണേ എന്ന് ചോദിക്കുന്നത്. ഏതുപോലെ അസ്അലുക ഫിൽ ജന്ന, നബിയെ എനിക്ക് സ്വർഗത്തിലെ സാ അങ്ങയോടൊപ്പമുള്ള സാമീപ്യം തരണം, അത് അങ്ങയോട് ഞാൻ ചോദിക്കുന്നു എന്ന് റബീഅത്ത് ഇബ്നു കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് ചോദിച്ചത് ഏതുദ്ദേശപ്രകാരമാണോ അതേ ഉദ്ദേശത്തിലാണ് നബിയെ എനിക്ക് സ്വർഗം തരണേ എന്നോ ഷെയ്ഖെ എനിക്ക് മക്കളെ തരണോ എന്ന് തരണേ എന്നോ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വിശദീകരിച്ചതിലൂടെ ശരിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഷെയ്ഖിനോടോ മറ്റോ മക്കളെ തരണേ എന്നോ അല്ലെങ്കിൽ എന്നെ കാക്കണേ എന്നോ പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്ന് നിങ്ങൾ പറയാതെ സമ്മതിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നു. മൗലവി എൻ്റെ ഒന്നാമത്തെ ചോദ്യത്തിന് വാറോലകൾ കൊണ്ടുവന്നുകൊണ്ട് സ്വഹീഹായ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ശ്രമിച്ച് ഇളിഭ്യനാകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒന്നാമത്തെ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി പറയാൻ കഴിയാതെ അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ്. നേർക്കുനേരെ മറുപടി പറയാൻ മൗലവിക്ക് സാധിച്ചിട്ടേയില്ല. സ്വഹീഹായ ഹദീസിനെ പോലും ദുർവ്യാഖ്യാനം ചെയ്ത് മലക്കം മറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മൗലവിയിൽ നിന്ന് അതിലപ്പുറമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഗതികേട് നമുക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും എനിക്ക് മൗലവിയോടൊരു അഭ്യർത്ഥനയുള്ളത്, എൻ്റെ ഒന്നാമത്തെ ചോദ്യത്തിന് താങ്കൾക്ക് മറുപടി മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും രണ്ടാമത്തതിനെങ്കിലും ആധികാരികമായൊരു മറുപടി നൽകണേ എന്നതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. നിങ്ങൾ ഇവിടെ തന്നെ നാഴികക്ക് നാൽപ്പത് വട്ടം, നിങ്ങളെന്ന് മാത്രമല്ല കേരളത്തിലെ മുജാഹിദുകൾ മുഴുക്കയും പറയുന്നൊരാശയമുണ്ട്, മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചവരായിരുന്നു എന്ന്. ആ മക്കാ മുശ്രിക്കുകൾക്ക് ഹഖീഖിയായ യഥാർത്ഥ വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് നിങ്ങളിവിടെ സമർത്ഥിക്കണം. എൻ്റെ രണ്ടാമത്തെ ചോദ്യം, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ ഹഖീഖിയായ വിശ്വാസം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ അതിൻ്റെ തെളിവ് നിങ്ങളിവിടെ സമർത്ഥിക്കണം. എൻ്റെ ചോദ്യം കൃത്യമാണ്. അള്ളാഹുവിനെ കുറിച്ച് അവർ സംസാരിക്കാറുണ്ടോ എന്നല്ല, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരെ എന്ന് ചോദിച്ചാൽ അവർ അള്ളാഹു എന്ന് പറയാറുണ്ടോ എന്നല്ല, അവർ അങ്ങനെ വിശ്വസിച്ച് പറയാറുണ്ടായിരുന്നോ എന്നതാണ്. അതായത് അവർ അങ്ങനെ പറഞ്ഞത് ആ പറച്ചിൽ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നതെങ്കിൽ തെളിവുദ്ധരിക്കണം. ചോദ്യം ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ യഥാർത്ഥ ഹഖീഖിയായ വിശ്വാസം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു എന്നാണ് വാദമെങ്കിൽ അതിൻ്റെ വ്യക്തമായ തെളിവ് നിങ്ങൾ ഉദ്ധരിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്.
മുസ്ലിയാരുടെ രണ്ടാമത്തെ ചോദ്യം, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ യഥാർത്ഥ വിശ്വാസം ഉണ്ടായിരുന്നു? ഉത്തരം, യഥാർത്ഥ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു എന്നാണ് മറുപടിയെങ്കിൽ വ്യക്തമായ തെളിവ് സമർത്ഥിക്കുക. ഉണ്ടായിരുന്നു എന്ന് മറുപടി ഇല്ലാത്തതിനാൽ അതിൽ പ്രത്യേകിച്ച് തെളിവൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. ഇനി അനുബന്ധമായി പറയാനുള്ളത്, മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ എങ്ങനെയൊക്കെയാണോ വിശ്വസിച്ചത് ഏതാണ്ട് അതേ രീതിയിലൊക്കെയുള്ള വിശ്വാസം മാത്രമേ അള്ളാഹുവെ സംബന്ധിച്ച് സമസ്തക്കാർക്കും ഉള്ളൂ എന്നുള്ളതാണ്. അത് ഈ ചർച്ച ഇത്രയും നേരം നടന്നതിൽ തന്നെ വ്യക്തമായിട്ടുണ്ട്. മക്കാ മുശ്രിക്കുകൾ ശുപാർശകരുള്ള അള്ളാഹുവിലാണ് വിശ്വസിച്ചത്. അതായത് അള്ളാഹുവോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിന് പകരം ശുപാർശകരോട് പ്രാർത്ഥിക്കും. ആ ശുപാർശകർ അള്ളാഹുവിൻ്റെ അടുപ്പക്കാരാണ് എന്നുള്ള നിലക്കാണ്. എന്നിട്ട് അവർ ആ പ്രാർത്ഥന കൊടുക്കുമ്പോൾ പറയും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അഥവാ പ്രാർത്ഥനയാകുന്ന ഇബാദത്ത് കൊടുക്കുന്നത് ഈ ശുപാർശകർ അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കും എന്ന നിലക്കാണ്. അപ്പൊ അവർക്ക് അള്ളാഹുവെക്കുറിച്ച് അള്ളാഹു ഉണ്ട് എന്ന യഥാർത്ഥ വിശ്വാസമുണ്ട്, അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് എന്ന യഥാർത്ഥ വിശ്വാസമുണ്ട്. തങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ എന്ന ഉറച്ച വിശ്വാസം, ഈ ഹഖീഖിയായ വിശ്വാസം മക്കാ മുശ്രിക്കുകൾക്ക് ഉണ്ട്. എന്നാൽ അത് അള്ളാഹു പഠിപ്പിച്ച പ്രകാരം അല്ല എന്ന് മാത്രം. അതോടൊപ്പം അവർ അള്ളാഹു പഠിപ്പിച്ചതിനെതിരായ ഒരു വിശ്വാസം, അള്ളാഹുവിന് നൽകേണ്ട പ്രാർത്ഥന നമ്മൾ എന്ത് ചെയ്യുക, അതേ പ്രാർത്ഥന തന്നെ ഈ ശുഫായിന് ശുപാർശകർക്ക് കൊടുക്കുക, ഔലിയാക്കൾക്ക് കൊടുക്കുക, അമ്പിയാക്കൾക്ക് കൊടുക്കുക, ഇമാം റാസി റഹ്മദ് സൂചിപ്പിച്ച പോലെ അക്കാബിറിന് കൊടുക്കുക, മഹാന്മാർക്ക്. ഈ മഹാന്മാരുടെ മക്ബറകൾ തഅലീം ചെയ്യുമ്പോൾ ആ മഹാന്മാർ അള്ളാഹുവിലേക്ക് തങ്ങളെ അടുപ്പിക്കും, അള്ളാഹുവിൻ്റെ അരികിൽ ശഫാഅത്ത് ചെയ്യും എന്ന സമസ്തക്കാരൻ്റെ വിശ്വാസം വിഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന മഹാന്മാരെ സംബന്ധിച്ച് മക്കയിലെ മുശ്രിക്കുകൾക്കുണ്ടായിരുന്ന സമാനമായ വിശ്വാസമാണ്. അവർ പറഞ്ഞ വാദം മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, ഞങ്ങൾ ഇവർക്ക് ഇബാദത്ത് കൊടുക്കുന്നത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് അടുപ്പിക്കണം എന്നത് ഒരു വെറും വാക്ക് അവർ പറഞ്ഞതല്ല, അവരുടെ വിശ്വാസം അതാണ്. പക്ഷെ ആ വിശ്വാസം ശരിയല്ല. ഈ അമ്പിയാക്കളെ വിളിച്ചാൽ ഔലിയാക്കളെ വിളിച്ചാൽ അവർക്ക് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള കഴിവല്ല കൊടുത്തിട്ടില്ല. അതാ ഫലാ യംലിക്കൂന കശ്ഫല്ലൂരി അൻകും വലാ തഹ്വീല എന്ന് പലവട്ടം ഈ മുസ്ലിയാർ ഞാൻ വായിച്ചു പഠിപ്പിച്ചിട്ടുള്ളത്, ഓതി പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കം എന്താണ്? അതുകൊണ്ട് തന്നെ മക്കാ മുശ്രിക്കുകൾ അള്ളാഹു ഉണ്ട് എന്ന് ഉറച്ച് ഹഖീഖിയായി വിശ്വസിച്ചു. ആ അള്ളാഹു ആണ് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളത് എന്നും ഹഖീഖിയായി വിശ്വസിച്ചു. പക്ഷെ അള്ളാഹു ഞങ്ങൾക്കത് പരിഹരിച്ചു തരാനുള്ള ഒരു വഴിയാണെന്ത്? ഈ ഔലിയാക്കന്മാരെ ഞങ്ങൾ വിളിക്കുക, അവരെ പ്രതിനിധീകരിക്കുന്നവരെ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥനയാകുന്ന ഇബാദത്ത് അവർക്ക് കൊടുക്കുമ്പോൾ അവർ അള്ളാഹുവിലേക്ക് തങ്ങളെ അടുപ്പിക്കും എന്നുള്ളത് അവരുടെ ഹഖീഖിയായ വിശ്വാസമാണ്. കാരണം അത് അബൂജഹൽ തൊള്ള കൊണ്ട് പറഞ്ഞ വെറും വർത്താനമായിട്ടല്ല, അവരുടെ വിശ്വാസമായി അള്ളാഹു ഖുർആനിൽ പറഞ്ഞതായിട്ടാണ് നമുക്കത് കാണുന്നത്. ആ നിലക്ക് അള്ളാഹു സ്രഷ്ടാവാണ്, സംരക്ഷകനാണ്, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നവനാണ് എന്നൊക്കെയുള്ള വിശ്വാസം മക്കാ മുശ്രിക്കുകൾക്കുണ്ട്. പക്ഷേ അവർക്ക് ആ വിശ്വാസത്തിലൊരു പിഴവുണ്ട്. എന്താണ്? അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ഇബാദത്തുകൾ അവനിലേക്ക് അടുത്തിരിക്കുന്നു, മുഖറബുകളാണ് എന്ന് വിശ്വസിക്കുന്ന അമ്പിയാ ഔലിയായിനും അവരെ പ്രതിനിധീകരിക്കുന്ന വിഗ്രഹങ്ങൾക്കും നൽകുന്നതിന് വിരോധമില്ല എന്ന ഒരു വിശ്വാസം അവർക്ക് കൂടെയുണ്ട്. അത് പിഴച്ച വിശ്വാസമാണ്.
നിങ്ങൾ മനമ്പത്തടിഞ്ഞ ബീവിയെക്കുറിച്ചും ഓച്ചിറ കുപ്പസ്വാമി ഉപ്പാപ്പായെക്കുറിച്ചും അതേപോലെ തന്നെ അബ്ദുൽ ഖാദർ ജീലാനിയെക്കുറിച്ചും അങ്ങനെ പലതരം ആളുകളെക്കുറിച്ചും നിങ്ങൾ ഈ നേർച്ചപ്പൂരങ്ങൾ നടത്തിയിട്ട് ഈ ഡാൻസ്, പിന്നെ ആന, അമ്പാരി, മറ്റു പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉറൂസ് ഉത്സവങ്ങൾ നടത്തുന്നുണ്ടല്ലോ. അപ്പൊ അതിലൂടെ നിങ്ങൾ ആ മഹാന്മാരെ അവ അവരുടെ തൃപ്തി നേടിയെടുത്ത് അവർ റബ്ബിനോട് ഷഫാഅത്ത് ചെയ്ത് നമ്മളെ കാര്യങ്ങൾ നേടിത്തരുന്നതാണ് നിങ്ങളെ വിശ്വാസം. മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ. ഞങ്ങൾ ഇവർക്ക് ദുആ ചെയ്യുന്നത് ഇവർ അള്ളാഹുലേക്ക് ഒരടുപ്പിക്കൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അവിടെ ഇബാദത്ത് എന്ന് പറഞ്ഞത് ദുആനെ കുറിച്ചാണ്, അവർ നടത്തിയ ദുആനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യൂ. ഖുൽ ഇന്നമാ അദൂ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യൂ, വലാ ഉശിരിക്കു ബിഹി അഹദ, ഞാൻ അള്ളാഹുവിൽ ഒരാളെയും പങ്കു ചേർക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. അതേപോലെ തന്നെ വയഖൂലൂൻ, അവർ പറഞ്ഞ രണ്ടാമത്തെ ന്യായം എന്താ? ഹാ ഉലായി ശുഫാഉനാ ഇൻദല്ലാ, ഇവർ, അതായത് ഞങ്ങൾ ആരെയാണോ വിളിക്കുന്നത് അവർ അള്ളാഹുവിൻ്റെ അരികിൽ ഞങ്ങൾക്കുള്ള ശുപാർശകരാണ് എന്ന് വിശ്വസിച്ചു. ഈ രണ്ട് വിശ്വാസം, അള്ളാഹുവിലേക്ക് മഹാന്മാരെ വിളിച്ചാൽ അവർ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുമെന്നും ഞങ്ങൾ മഹാന്മാരെ വിളിച്ചാൽ അല്ലെങ്കിൽ അമ്പിയാക്കളെ വിളിച്ചാൽ അവർ അള്ളാഹുവിൻ്റെ അരികിൽ തങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും എന്നുമുള്ള മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസത്തിന് തുല്യമായ വിശ്വാസം അത് ഇവിടുത്തെ സമസ്തക്കാർക്കുണ്ട്, ബറേൽവികൾക്കുണ്ട്, ഷിയകൾക്കുണ്ട്, വ്യതിയാന കക്ഷികളിൽ ഒരുപാട് പേർക്കുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഖബറിനെ പൂജിക്കുന്നവരായി അധപ്പതിച്ചു പോയത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അവരുടെ വിശ്വാസം സംബന്ധിച്ച് ഒമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രിക്കൂൻ, അവരിൽ ഭൂരിപക്ഷവും അള്ളാഹുവിൽ പങ്കുചേർത്തുകൊണ്ടല്ലാതെ വിശ്വസിക്കുന്നില്ല എന്നുള്ള ആയത്ത് സൂറത്തു യൂസുഫിലെ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ ഉദ്ധരിച്ചുകൊണ്ടാണ് മക്കാ മുശ്രിക്കുകൾക്ക് ഈമാനുണ്ട്, പക്ഷേ അത് ശരിയായ ഈമാനാണോ? അല്ല. ഈമാൻ തെറ്റുണ്ട്, അതാണ് പഠിക്കുക. അവർക്ക് എന്താ തെറ്റിയെന്ന് നമ്മൾ പഠിക്കേണ്ടത്, അല്ലാതെ അള്ളല്ല എന്ന് വിശ്വസിക്കുകയോ അള്ളാഹു ആണ് സ്രഷ്ടാവ് എന്ന് കളവായിട്ട് പറയുക, അത് നിങ്ങൾ തെളിയിക്കണം, ഒരിക്കലുമല്ല. മനസ്സിലായില്ലേ? പിന്നെ അബ്ദുൽ മുത്തലിബിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആ അബ്രഹത്തും കൂട്ടരും വന്ന സമയത്ത് ഞങ്ങളുടെ ഒട്ടകങ്ങളെ വിട്ടു തരണം, കഅബാലയത്തെ അതിന്റെ റബ്ബ് സംരക്ഷിച്ചു കൊള്ളും. കണ്ടോ, അബൂജഹൽ ബദർ യുദ്ധത്തിലെ തലേന്ന് അള്ളാഹുവോടാണ് ദുആ ചെയ്യുന്നത്. എന്ത്? ഹക്കിന്റെ കക്ഷികളെ വിജയിപ്പിക്കണേ എന്ന് റബ്ബിനോടാണ് ദുആ ചെയ്തത്. അവർ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം നൽകുന്നു. പിന്നെ പങ്കാളി ഉണ്ടെന്ന് സമ്മതിച്ചുകൊണ്ട് അവർ അങ്ങോട്ട് പോയത്. നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ മൊയ്തീൻ ഷെയ്ഖിനെയും ബദരീങ്ങളെയും സി എമ്മിനെയും ഒക്കെ അള്ളാഹുവിൽ പങ്കാളിയാക്കിയിട്ടല്ല ഹജ്ജിന് പോണത്. അതേപോലെ തന്നെ മക്കാ മുശ്രിക്കുകളും ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ആ ഹദീസ് മക്കാ മുശ്രിക്കുകളുടെ ഹജ്ജിനെയും അതിന്റെ തൽബിയത്തിനെയും തെളിവായിക്കൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവരുടെ ഈമാനിനെ കുറിച്ച് പഠിപ്പിച്ചത്. അപ്പം ഇബ്നു അബ്ബാസ് പറഞ്ഞ ആ വാചകങ്ങൾ ഞാൻ പറയാം. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രിക്കൂൻ എന്ന ആയത്ത് തഫ്സീർ ചെയ്തുകൊണ്ട്, അതായത് അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്, ശിർക്കും ചെയ്തിട്ടുണ്ട്. സമസ്തക്കാരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, ശിർക്കും ചെയ്യുന്നുണ്ട്.
മനസ്സിലായില്ലേ? ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മിൻ ഈമാനിഹിം. കണ്ടോ, മക്കാ മുശ്രിക്കുകളുടെ ഈമാനിൽപ്പെട്ടതാണ്, അല്ലാതെ വെറും വാക്കിൽപ്പെട്ടതാണ് എന്നല്ല, അവരുടെ വിശ്വാസമാണ്. ഇദാ ഖീല ലഹും മൻ ഖലഖ സമാവാതി, ആരാണ് ആകാശങ്ങൾ സൃഷ്ടിച്ചത് എന്ന് അവരോട് ചോദിച്ചാൽ, വമൻ ഖലഖൽ അർള, ആരാണ് ഭൂമിയെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ, വമൻ ഖലഖൽ ജിബാല, ആരാണ് പർവ്വതങ്ങളെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ, ഖാലു, അവർ പറയും അല്ലാഹ്, അള്ളാഹു എന്ന് പറയും. വഹും മുശ്രിക്കൂന ബിഹി, അവരാകട്ടെ അള്ളാഹുവിൽ ശിർക്ക് വെക്കുന്നവരുമാണ്. പ്രാർത്ഥനയുടെ വിഷയം, നേർച്ചയുടെ വിഷയം, ഭരമേൽപ്പിക്കലിന്റെ വിഷയമൊക്കെ വരുമ്പോൾ നമ്മളെ സമസ്തക്കാരെ പോലെ തന്നെ മക്കയിലെ മുശ്രിക്കുകളും എന്താണ്, ഔലിയാക്കളെയും അമ്പിയാക്കളെയും അതിനെ പ്രതിനിധീകരിക്കുന്ന വിഗ്രഹങ്ങളെയും പങ്കുചേർക്കും. വക്കദാ ഖാല മുജാഹിദ്, അങ്ങനെ മുജാഹിദും പറഞ്ഞിട്ടുണ്ട്. വ അത്താ വ ഇക്രിമ വ ശഅബി വ ഖതാദ വ ലഹാഖ് വ Abdurrahman bin Zaid bin Aslam, Ibn Abbas റളിയല്ലാഹു അൻഹു ശിഷ്യന്മാർ ഉൾപ്പെടെയുള്ള ഈ മഹത്തുക്കളും അപ്രകാരം തന്നെ പറഞ്ഞിട്ടുണ്ട്. വഹാകദാ ഫി സ്വഹീഹൈനി, ഇപ്രകാരം ബുഖാരിയിലും മുസ്ലിമിലും അന്നൽ മുശ്രിക്കീന കാനു യഖൂലൂന ഫീ തൽബിയത്തിഹിം, മുശ്രിക്കുകൾ അവരുടെ തൽബിയത്തിൽ പറഞ്ഞതായിട്ട് കാണാം. എന്ത്? ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ, ഒരു പങ്കാളിയുണ്ട്. അള്ളാഹുവിന് പങ്കാളിയില്ല, എന്നാൽ ഒരു പങ്കാളിയുണ്ട്. ഏതാണ് ആ പങ്കാളി? സ്വയം കഴിവുള്ള പങ്കാളിയാണല്ല. ഹുവ ലക്, ആ പങ്കാളി നിനക്കുള്ളതാണ്. തംലിക്കുഹു വമാ മലക്, ആ പങ്കാളിയെ നീ ഉടമപ്പെടുത്തുന്നു, ആ പങ്കാളി ഉടമപ്പെടുത്തിയതിനെയും നീ ഉടമപ്പെടുത്തുന്നു. മനസ്സിലായില്ലേ? ഇത് കൃത്യം. അപ്പൊ അത് കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഹസ്ബ് ഹസ്ബ് ലാ തസീദു അലാ ഹാദാ, അവിടെ നിർത്ത്, ഇതിൽ കൂടുതൽ പറയല്ലേ എന്ന് അവരോട് പറയാറുണ്ട്. എന്നാൽ മക്കയിലെ മുശ്രിക്കുകളെ പോലെ തന്നെ അള്ളാഹുവിന് പ്രാർത്ഥനയുടെ വിഷയത്തിൽ, ഇസ്തിഗാസയുടെ വിഷയത്തിൽ, നേർച്ചയുടെ വിഷയത്തിൽ നമ്മുടെ സമസ്തക്കാരും പങ്കാളികൾ വെക്കുന്നു. അള്ളാഹു തൗഹീദിലേക്ക് മടങ്ങാൻ അവർക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പിന്നെ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല, ആ പൂതി അവിടെ വെച്ചാൽ മതി മുസ്ലിയാരെ. കൃത്യമായി ഞാൻ വിശദീകരിച്ചു. നിങ്ങൾ പിന്നെ ഹിക്കയെ തള്ളി, നിങ്ങൾ ഹിക്കയെ തള്ളിയാലും സമസ്തക്കാർ തള്ളിയിട്ടില്ല എന്നുള്ളതിൻ്റെ രേഖ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇസ്മാ നിങ്ങൾക്ക് ഹിക്കയെ തള്ളാൻ കഴിയില്ല, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പിന്നെ റൂഹുൽ പിന്നെ എന്താണ് ബയാൻ തള്ളാൻ കഴിയില്ല. ഇനി ഇനി റൂഹുൽ ബയാൻ മാത്രമാണ് ഞാൻ ഉദ്ധരിച്ചത് ആണോ? അല്ലല്ലോ. ഞാൻ അവിടെ ഇമാം ഖസാലിയെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഖസാലിയെ നിങ്ങൾ തള്ളുമോ? ഖസാലിയും പറഞ്ഞു അസ്അലുക മുറാഫഖത്തുക ഫിൽ ജന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് സ്വർഗത്തിൽ താങ്കളുടെ സഹവാസം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണേന്നാ. ഇനി ഇമാം അഹ്മദിന്റെ മുസ്നദിൽ നിന്നും മറ്റുമൊക്കെ ധാരാളം ഹദീസുകൾ ആവശ്യമാണെങ്കിൽ ഞാൻ വീണ്ടും റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അടുത്ത ചോദ്യത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.